ഹലോ, അപ്പം നമ്മൾ ഇന്ന് എന്റെ ഈ ഒരു ബാഗിൽ എന്തെല്ലാം സാധനങ്ങളുണ്ടെന്നാണ് നോക്കാൻ വേണ്ടി പോണത്. പൊട്ടിക്കീറിയ പാളീസായ ഒരു ബാഗാണ്, അമേരിക്കൻ ടൂറിസ്റ്റിന്റെ ബാഗാണ് കേട്ടോ. എന്നാലും പെട്ടെന്ന് പൊട്ടിപ്പോയി, എന്താ അറിയില്ല. അപ്പോൾ ഇത് നമ്മുടെ ഫസ്റ്റ് അറയിൽ എന്തൊക്കെയുണ്ട് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് അറ തുറന്നപ്പോൾ നമ്മുടെ പേഴ്സാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അതിനകത്ത് കുറച്ച് പൈസയും കാര്യങ്ങളും അത്രേ ഉള്ളൂ. പിന്നെ നമുക്ക് കൈയിട്ടാൽ കിട്ടാൻ പോണത് എന്താണ്? ഇതെന്താ അറിയോ? ഈ Aadhaar card, PAN card, ID കാർഡൊക്കെ ഇല്ലേ, അതൊക്കെ ഇങ്ങനെ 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 വെക്കണ ഒരു സംഭവമാണ്, ഒരു ഫയൽ പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു സൈഡിൽ മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇതെന്തായിരുന്നു? ബില്ല്. ഇവിടുന്ന് എന്തോ സാധനങ്ങൾ വാങ്ങിച്ച, പച്ചക്കറിയൊക്കെ വാങ്ങിച്ച ബില്ലാണ്. പിന്നെ വീണ്ടും ഇത് ATM card നമ്മൾ ചെക്ക് ചെയ്യില്ലേ ATM, അതിന്റെ ഇതെന്താ അറിയോ? എന്റെ ഡ്രസ്സിന്റെ ഒരു സംഭവമായിരുന്നു തൂങ്ങിക്കിടക്കണേ, അത് പോന്നപ്പോൾ ഞാൻ എടുത്തിട്ടതാണ്. പിന്നെ വീണ്ടും ബില്ല്, പിന്നെ എന്റെ എയർപോഡ്. പിന്നെ എന്താണെന്നറിയില്ല കേട്ടോ അതിനകത്ത്. ലിപ്സ്റ്റിക്ക്, വീണ്ടും ലിപ്സ്റ്റിക്ക്, പിന്നെ മിഠായി കേട്ടോ. എനിക്ക് ഇഷ്ടമല്ല മിഠായികളൊന്നും ഇഷ്ടമല്ല, അപ്പോൾ ഞാൻ തിന്നില്ല, അങ്ങനെ വെക്കും ബാഗിൽ. ഇത് വീണ്ടും മിഠായി. പിന്നെ ഇത് പൊട്ടാണ് കേട്ടോ, അത് മഴ നനഞ്ഞിട്ട് ഒട്ടിപ്പിടിച്ച് കേടന്നിട്ടുണ്ട്, അപ്പോൾ ഞാൻ യൂസ് ചെയ്യാറില്ല, എന്നാലും കളയില്ല, അങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. പിന്നെ നമ്മുടെ സ്ലൈഡ് ടിക് ടിക്ക്. അപ്പോൾ ഇത്രയാണ് ഫസ്റ്റ് അറയിലുണ്ടായിരുന്നത്. ഇനി സെക്കൻഡ് അറ തുറന്നു. അപ്പോൾ ഇനി ഇതിലെന്തൊക്കെയാണ്? ഫസ്റ്റ് ഇതെന്തോ നമ്മളെ കമ്മലൊക്കെ കിട്ടില്ല, അതിന്റെ സാധനം കേട്ടോ. എല്ലാ വേസ്റ്റും ചപ്പുചവറും ഉണ്ടാവും. പിന്നെ ഇത് ഡോക്ടർ ചീട്ടില്ലേ, അതാണ്, അത് എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ പാഡുണ്ട്. പിന്നെ അതെന്താ, ഇത് നമുക്ക് ലാബ് ടെസ്റ്റ് ചെയ്തപ്പോൾ എന്തോ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ അതിന്റെ ബില്ല്, അതൊന്നും വേണ്ട. ഇത് പിന്നെ ഞാൻ ബസ് സ്റ്റോപ്പിലേക്ക് ഇരിക്കുമ്പോൾ ഇങ്ങനെ വീശാനെടുക്കണ സാധനം കേട്ടോ. പിന്നെ ഒരു നെയിൽ പോളിഷ്, പിന്നെ ഒരു ഫേസ് സിറാണ് കേട്ടോ. അപ്പോൾ ട്രെയിനിങ്ങനെ മുറ്റത്തൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ, ഫ്രണ്ടിൽ ട്രെയിനിങ്ങനെ പോകും കേട്ടോ. പിന്നെ നെയിൽ പോളിഷ് റിമൂവറാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഈ സാധനം ഇതാ അത്രല്ലേ ഇത്? അത്ര സാധനം, അത്ര തന്നെ. ഇത് ഉപയോഗിക്കാറില്ല, അതൊരു മാതിരി ഒരു ചോക്ലേറ്റിന്റെ സ്മെല്ല്, എനിക്ക് തീരെ ഇഷ്ടമല്ല അത്. അപ്പം ഞാൻ വല്ലാതെ ഉപയോഗിക്കാറില്ല. അങ്ങനെ എന്നിട്ടതാണോ എന്തോ ബാഗിൽ. അപ്പോൾ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ട്, മുല്ലപ്പൂ സ്ലൈഡ്. ഇതൊക്കെ ഞാൻ ഇന്നിട്ടാന്ന് എനിക്ക് ഓർമ്മ പോലുമില്ല. ഭാഗ്യം, അതിന്റെ ഉള്ളിൽ അത്രയേ ഉള്ളൂ, അത് തീർന്ന്. ഇനി വലിയൊരറ ഉണ്ട് കേട്ടോ. അത് തുറക്കുമ്പം ഒരു കുട, അത് ശരിക്കും മടക്കി വെക്കാനൊരു മര്യാദ പോലും എനിക്കില്ല. പോട്ടെ പുല്ല്. ബാക്കി ചോറ്റുപാത്രം, അത് ഇമ്പോർട്ടന്റ്. പിന്നെ ഇത് ഇന്നലെ ഞാൻ നാട്ടിൽ പോയി വന്നപ്പോൾ വാങ്ങിച്ച, ട്രെയിനിൽ പോന്നപ്പോൾ വാങ്ങിച്ച. പക്ഷേ എനിക്ക് ഫുള്ളായിട്ട് ഇങ്ങനത്തെ സാധനമൊന്നും എനിക്ക് ഫുള്ളായിട്ട് കഴിക്കാൻ പറ്റില്ല, കഴിക്കൂല. അപ്പോൾ വെറുതെ ഇരിക്കില്ല, അതൊന്ന് ചവച്ചിരിക്കാൻ ചെയ്തിട്ട് അതൊന്ന് വായിലിട്ടു. പിന്നെ നമുക്ക് എന്താണ് കിട്ടുന്നത്? ചേട്ടാ ഇതെന്താ അറിയോ? ചാർജറിന്റെ ബോക്സ്.
പിന്നെ ഇത് മേക്കപ്പ് ബാഗ്. ഇതിൽ അല്ലറ ചില്ലറ കണസ കുണസ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും ഇപ്പോൾ തുറന്ന് കാണിക്കാൻ നിൽക്കണില്ല. അപ്പോൾ ആ സാധനങ്ങൾ അതൊക്കെ ഉണ്ട്, മാറ്റി വെച്ച്. പിന്നെ ചാർജർ, അത് മസ്റ്റ് have charger. പിന്നെ എന്തോന്ന്, ഇതാണ് രാശി പേഴ്സ്, പൂച്ച പേഴ്സ്. അതൊക്കെ അങ്ങനെ പറയുമ്പോൾ അവിടെ നിൽക്കട്ടെ. അപ്പം ഇനി ഒരു അറയും കൂടെ ഉണ്ട്, ലാസ്റ്റ് അറയാണ്, വലിയ അറയാണ് കേട്ടോ അതും. അപ്പോൾ അതൊന്ന് തുറന്ന് നോക്കുമ്പോൾ അതിൽ മിക്കവാറും ഒന്നും ഉണ്ടാവില്ല, എപ്പോഴും അങ്ങനെ ഒന്നും ഇടാറില്ല. അപ്പോൾ അത് നോക്കിയപ്പോൾ വീണ്ടും ഒരു ബില്ലും, പിന്നെ എന്താണ്, അതൊരു മരുന്നാണ് കേട്ടോ. ഇത് ബില്ലാണ്, ആവശ്യമില്ലാത്ത ബില്ലാണ്. പിന്നെ മരുന്നാണ്, മരുന്ന്. അപ്പോൾ അത് മരിച്ചിട്ടുണ്ട്. പിന്നെ അതിലൊരു ഒരു സീക്രട്ട് അറ ഉണ്ട്, അതിലൊന്നുമില്ല കേട്ടോ. അതിലൊന്നും ഇടാറില്ല, സീക്രട്ടായിട്ടൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു ഓഫീസ് ബാഗ്. ക്ഷീണിച്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ടാറ്റാ, ബായ്.